ലോക പ്രകൃതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് idukki വൈൽഡ് ലൈഫ് ഡിവിഷന്റെ നേതൃത്വത്തിൽ വിത്തുണ്ടകൾ നിക്ഷേപിച്ചു. Painavu Government Engineering College NSS യൂണിറ്റിന്റെ സഹകരണത്തോടെ നടന്ന പരിപാടി idukki wild life warden Jayachandran G ഉദ്ഘാടനം ചെയ്തു.
ലോക പ്രകൃതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെയും കേരള വനംവകുപ്പ് നടപ്പിലാക്കി വരുന്ന മിഷൻ ഫുഡ് ഫോഡർ വാട്ടർ പദ്ധതിയുടെ ഭാഗമായാണ് ശുഷ്കവന ഭാഗത്ത് വിത്ത് ഉണ്ടകൾ നിക്ഷേപിച്ചത്. പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ NSS വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. idukki വൈൽഡ് ലൈഫ് ഓഫീസ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ KC Anandan അധ്യക്ഷനായിരുന്നു. idukki wild life warden Jayachandran G ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഈ കാട്ടിൽ, ഞങ്ങളുടെ കാട്ടിനകത്ത് ആനയ്ക്ക് വെള്ളം കിട്ടാൻ വേണ്ടി 10-33 കുളം കുത്തി കുറച്ച് ചെക്ക് ഡാംസ് പണിതിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ വേറെ ഭാഗമാണ്. പിന്നെ നോക്കിയപ്പം നല്ല മരങ്ങൾ, അതായത് ഈ മരങ്ങൾ ഇപ്പം നമ്മൾ കണ്ട ഉണ്ടയ്ക്കകത്തെല്ലാം ഓരോ വിത്തുണ്ട്. ആ മരങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യുന്ന ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന ഫ്രൂട്ട് ബിയറിംഗ് ട്രീസാണ്. അതായത് എല്ലാത്തിനും ചക്ക, കാട്ടുമാവ്, കാട്ടുപ്ലാവ്, ഞാവൽ, ഇതെല്ലാം മൃഗങ്ങൾക്ക് തിന്നാൻ പറ്റിയ പനയുണ്ട്. പന ആനയുടെ ഇഷ്ടപ്പെടുന്ന ആ പനയുണ്ട്. അതിന് അങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ് നമ്മൾ ഈ സീഡ് ബോൾ ഉണ്ടാക്കുന്നത്. ഇതിനി കേരളം മുഴുവനുണ്ട്. അപ്പോൾ എല്ലാ ഈ
പരിപാടികൾക്ക് ഫോറസ്റ്റ് ഓഫീസർമാരായ Tom Jose, AM Abdul Shukkur, CK Kunjappan, T Gopalan, B Vinoy, professor Philumon Jose, NSS volunteer secretary Jishnu K എന്നിവർ നേതൃത്വം നൽകി. നിരവധി NSS വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. Biju Vaishan Parambil, IDUKKIVISION NEWS, Idukki.